ഡെയിലി കയറലുണ്ടോ?
ഡെയിലി കയറണം.
ഡെയിലി കയറും, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
ഇപ്പൊ ഇന്നത്തെ കാലം, ഇന്നത്തെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? നല്ല ഇന്നോ?
നല്ല കാറ്റാണ്.
ഇന്ന് കിട്ടാൻ ചാൻസ് ഉണ്ടോ? വേട്ടെ മേഘങ്ങൾ ഉണ്ടാവൂലേ?
മേഘം കാണും. ഉണ്ടാവും.
എന്താ പേര്?
എൻ പേര് ചുടല ചുടല ചുടല.
ചോടല്ലേ? ഇവിടുത്തെ താമസം?
ഇവിടെ തന്നെ.
Okay okay. ഈ സൈഡ് കൊടുക്കുമല്ലേ?
കൊളുക്കുമല മുകളിൽ കയറ്റി തൊട്ട് കാണാം.
തൊട്ട് കാണാം. ഇനിയിപ്പോ കയറേണ്ടത് ഇപ്പൊ ഏറ്റവും ടോപ്പില്ലേ?
മലയല്ലേ?
ആ ആ മുകളിലല്ലേ?
അതൊന്നും
Okay okay.
മുകളിലവിടെ ഇല്ല.
ഈ ഭാഗത്താ?
അത് ഭാഗത്ത് ഈ പൈനും മരല്ലേ, ഇതന്നെ നിരപ്പ് കാണും.
ആ നിരപ്പ് കാണും.
ആ മിന്നൽ കെട്ടില്ലേ ഈ മഴക്കാലത്തെ?
നമ്മള് ആ ആ ഉണ്ടാവും.
അപ്പൊ അപ്പൊ തന്നെ ഉണ്ടാവും. ഉണ്ടാവും.
ഈ കൊടൈക്കനാലത്തെ സെയിം ഉണ്ടാവും.
അതെ.
കൊടൈക്കനാൽ ഈ ഭാഗത്തല്ലേ വരുന്നേ?
മുകളിൽ നിന്ന് കാണാം.
കൊടൈക്കനാലേ?
അപ്പുറത്തല്ലേ?
ആ ആ അതാണ് ഈ മാജിക് മഷ്റൂം എന്ന് പറയുന്നല്ലേ?
മുകളിൽ നിന്ന് കാണാം. അതെ.
അതെ അതെ. ഇപ്പൊ സീസൺ അല്ല.
സീസണല്ല.
അല്ല.
അത് ഈ മിന്നൽ വെട്ടില്ലേ മഴക്കാലത്തെ?
അതെ ആ
ഇടി അതിലെ വരുന്നതല്ലേ?
അതെ അതെ. അതുപോലെ നീലക്കുറിഞ്ഞി പൂക്കല്ലേ?
ആ നേരിഞ്ഞ് നീലക്കുറിഞ്ഞി പൂക്കോ? അത് ഇപ്പൊ ഈ ഭാഗത്ത് നിരപ്പ് നമ്മ വരുന്നില്ല.
ഈ ഈ ഭാഗത്തില്ല.
അതെല്ലാം നീലക്കുറിഞ്ഞല്ലേ?
ആ നീലക്കുറിഞ്ഞ.
അതെ, തൈ കിടക്കുന്ന നമ്മ വേറെ വലിക്കല്ല.
ആ ആ നീലക്കുറിഞ്ഞാണ്.
അതെല്ലാം നീലക്കുറിഞ്ഞാണ്. ആ ഇത് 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 കാട്ടു റോജാണ്.
ഇത് ഇങ്ങനത്തെ തൈകളാ. കാട്ടുറോജ.
ജാ.
Okay okay.
ആ
Main Kanthalloor ഭാ അത് കൊളുക്കുമലയ്ക്ക്
കൊണ്ട് യാരും വിടൂല. കൊരങ്ങണിൽ നിന്ന് മുകളിൽ കയറി വരല്ലേ?
ആ അതെ.
അതെ.
ആ മറ്റേ പീക്കിക്ക്.
ഏ അത് യാരും വിടൂല.
ആ ആ കൊളുക്കുമല ഡയറക്റ്റ് ഇവിടെ കയറാൻ പറ്റൂലേ?
കയറാൻ പറ്റും. ആദ്യം കയറിക്കൊണ്ട് ഇപ്പൊ വിടില്ല.
ആ ഇപ്പൊ അന്നാ ഇൻസിഡന്റ് കാരണം ഇപ്പൊ ഇല്ല.
ഏ ഇപ്പൊ ഇല്ല.
ആ കാട്ടുതീ കാരണം
കാട്ടിൽ കാരണം ഇവ യാരും വിടൂല.
Okay okay. ഇപ്പൊ ഡയറക്റ്റ് തന്നെ ഇവിടേക്ക്
ഇവിടെ ഇവിടെ തന്നെ ഇപ്പൊ ഇത് ഓക്കെ.
ബുക്ക് ചെയ്യേണ്ടി വരില്ല ഇവിടെ? Okay okay. നമ്മളെ ചുടുത്താത്ത ആള് ഡെയിലി മീശപ്പുലിമല കയറുന്നുണ്ട് അല്ലേ?
ആ അതെ, ഡെയിലി കയറുന്ന.
ഡെയിലി കയറുന്നുണ്ട്. ആള് നല്ല കമ്പനിയാണ്, ഫ്രണ്ട്ലി ഒക്കെ, എല്ലാ സംഭവവും സെറ്റാണ്.
ആ അതെ അതെ അതെ.
ഏഹ് നിങ്ങൾ പറയും എങ്ങനെയുണ്ട്?
ഇത് നല്ല സുഖമായിട്ടുണ്ട്.
ആ
ഞങ്ങൾ തിനം കയറി വരും. ഗസ്റ്റ് ആദ്യം ദിവസം ഗസ്റ്റ് ഉണ്ടെന്നേ. ഇപ്പൊ ഭയങ്കര ആ ഇപ്പം ഭയങ്കര തിരക്കല്ലേ?
ദിവസം അതെ അതെ.
അതെ
പിന്നെ സൺഡേ കൂടി, സൺഡേ അല്ലേ? അല്ല, ഇന്ന് മൺഡേ അല്ലേ?
മണ്ടേ.
ഓക്കെ. ഇപ്പൊ ഇന്നിപ്പോ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആണല്ലേ?
ഇത് ഇന്ന് കിലോമീറ്റർ. ഇന്നലെ ഭയങ്കര കാറ്റാണേ, ഇവിടെ കയറാൻ പറ്റില്ല.
ഇന്ന് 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 കാറ്റിന് കുറവുണ്ട്.
ഇന്ന് കാറ്റ് കുറവുണ്ട്.
അതെ അതെ.
അതെ, ഓ തണുപ്പില്ല.
പിന്നെ ഓവർ തണുപ്പുമില്ല. തണുപ്പില്ല, നല്ല ക്ലൈമറ്റ് ആണ്. ഏതാ മല? അരിക്കൊമ്പനാണ് പിടിച്ച് ഇതിലല്ലേ?
ഇത് ഈ മല ഇതിലെ ആ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, ചിന്നാറില്ല, ഇത് പന്നയാറ്.
അത് ആ കാണുന്നത് ചിന്നാറല്ലേ? ചിന്നാറല്ലേ മറ്റേ പന്നയാറ്, പന്നയാർ ഡാം.
പന്നയാറ്. അതെ,
ആ കാണുന്ന റോഡാണ് മറ്റേ ഗ്യാപ്പ് റോഡല്ലേ?
അതെ. ആ കാണുന്ന അല്ലേ ആ വഴിക്കല്ല കേപ്പ് റോഡ്.
പിന്നെ ഈ ഊര് കാണുന്നതാണ് മറ്റേ സൂര്യനെല്ലിയുടെ.
സൂര്യനെല്ലി.
Okay okay.
സൂര്യനെല്ലി ലാക്കാട്.
ആ ആ
അങ്ങനെ ഇത് ഏ, ഇത് ടീ പ്ലാന്റേഷൻ തന്നെ.
അതെ അതെ, നമ്മളെ ജീപ്പ് സഫാരി പോണത് ആ വഴിയായിരിക്കും അല്ലേ?
ഈ വഴിക്ക് നമ്മ ഇവ ജീപ്പ് കാണാനാണ്, മുകളിൽ പോയി കാണാം.
ഓക്കെ ഓക്കെ, നമുക്ക് മുകളിലേക്ക് പോവാ, വരി.
വാ.
ഏതാ കൊടൈക്കനാലേ? ഇതോ ഇതോ?
അതെ അതെ.
ഇത് ഇത്
അതെ, ഇത് ടോപ്പ് സ്റ്റേഷൻ ഇത് കണ്ടോ?
Top station.
Munnar top station ഇത്.
അതാ ആ കാണുന്നതാ.
അത് കാണുന്നത്.
ആ ആ, ആ.
അതെ അതെ, മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ ഇങ്ങനെ വന്നിട്ട് ഈ വഴിക്കാ ടോപ്പ് സ്റ്റേഷൻ.
Top station.
അതെ, ആ വഴിക്ക് ഇറങ്ങി.
എങ്ങനെയുണ്ട്?